CTV പുറത്തുകൊണ്ടുവന്ന വാഴക്കാട് പഞ്ചായത്ത് ഭവന പദ്ധതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് DYFI പ്രവർത്തകർ വാഴക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ DYFI ജില്ലാ കമ്മിറ്റി അംഗം ഇർഷാദ് പുൽപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭവന പദ്ധതി ഫണ്ട് അഴിമതിയുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയും സമരരംഗത്ത് വന്നു. CTV പുറത്തുവിട്ട വാർത്തയെ തുടർന്നാണ് DYFI പ്രവർത്തകർ വാഴക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പട്ടികജാതി കുടുംബങ്ങളുടേതുൾപ്പെടെ 100ഓളം കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള 68.5 ലക്ഷം രൂപയാണ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ തട്ടിയെടുത്തത്. ഇതിൽ മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കും പണം പിൻവലിക്കാൻ കൂട്ടുനിന്ന വിവിധ ബാങ്കുകൾക്കും പങ്കുണ്ടെന്ന് DYFI ആരോപിക്കുന്നു. വാഴക്കാട് ടൗണിൽ നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്തിനും മുസ്ലിം ലീഗിനുമെതിരെ രൂക്ഷമായ ഭാഷയിൽ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ കാരണക്കാരായവരെ മുഴുവൻ തുറങ്കിലടയ്ക്കും വരെ സമരരംഗത്ത് തുടരുമെന്ന് പ്രഖ്യാപിച്ചു.
ഫണ്ടുകൾ തിരിമറി ചെയ്യുന്നു വാഴക്കാട്ടെ ജനങ്ങളെയൊക്കെ.
മാർച്ചിനു ശേഷം നടന്ന ധർണ DYFI ജില്ലാ കമ്മിറ്റി അംഗം ഇർഷാദ് പുൽപ്പറ്റയാണ് ഉദ്ഘാടനം ചെയ്തത്.
കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റും ആർക്ക് വേണ്ടിയിട്ടാണ് ഭരണം നടത്തുന്നത്? അഴിമതിക്കാരെ സംരക്ഷിക്കാൻ, തട്ടിപ്പുകാരെ സംരക്ഷിക്കാനുള്ള ഭരണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് പട്ടിണി പെരുകുമ്പോ, കുട്ടികൾ പട്ടിണി മൂലം മരണമടയുമ്പോ അവരെ സംരക്ഷിക്കാൻ നമ്മൾ ഗവൺമെന്റിനെ കാണുന്നില്ല.
കെ അഷ്റഫ് അധ്യക്ഷനായി. E Surjith, AP Abdul Ali, AP Sachidanandan, AP Mohandas, Jifri Thangal തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ശശികുമാർ, രതീഷ്, ശബരിനാഥ്, ഫൈസൽ, സദാനന്ദൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.
ഭവന